നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ കോവിഡ് വകഭേദത്തിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ പടരുന്നതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കൂടാതെ കഴിഞ്ഞ കുറച്ച് ദിവസമായി കോവിഡ് കേസുകളും വർദ്ധിച്ചിരിക്കുകയാണ്. സൗദിയിലാണ് ആദ്യമായി ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. പിന്നാലെ U A E, Bahrain, Kuwait, Oman, അവസാനമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Qatar ഇലും ഒമിക്രോൺ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ കടുത്ത ആശങ്കയിലാണ് അധികൃതർ ഏവരും. നിലവിൽ കൂടുതൽ നിബന്ധനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ കടുപ്പിക്കാനാണ് പുതിയ തീരുമാനം. അതോടൊപ്പം തന്നെ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസത്തിൽ Kuwait ഇൽ പന്ത്രണ്ട് പേർക്കാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. Kuwait ഇൽ പന്ത്രണ്ട് ഒമിക്രോൺ കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്ന യാത്രക്കാരിലാണ് പുതിയ വകഭേദം കണ്ടെത്തിയിരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ച പന്ത്രണ്ട് പേരും ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിരീക്ഷണത്തിലാണ് ഉള്ളതെന്ന് മന്ത്രാലയ വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനത്ത് അറിയിച്ചു. ഇതിന് പിന്നാലെ വിദേശത്ത് നിന്ന് Kuwait ഇലേക്ക് വരുന്നവർ കർശനമായി ക്വാറന്റീൻ നിബന്ധനകൾ പാലിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അത്യാവശ്യമല്ലാത്ത യാത്രകളെല്ലാം ഒഴിവാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. എന്നാൽ ഇതിനു മുമ്പ് Oman ഇൽ പതിനഞ്ച് പേർക്കും ഒരൊറ്റ ദിവസത്തിൽ വൈറസ് ബാധ കണ്ടെത്തുകയുണ്ടായി. പിന്നാലെ Oman ഇലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. Oman ഇൽ ആശങ്കയുയർത്തി കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ വീണ്ടും വർധനവ് രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിരണ്ട് പേർക്ക് കോവിഡ് ബാധിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. Oman ഇൽ ഒമിക്രോൺ ബാധിച്ചവരുടെ എണ്ണം പതിനേഴായി ഉയർന്നിട്ടുമുണ്ട്. Oman ഇൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ തൊണ്ണൂറ്റിയഞ്ച് പേർക്കാണ് കോവിഡ് ബാധിച്ചത്. അതോടൊപ്പം തന്നെ നിലവിൽ എട്ട് രോഗികളാണ് ആശുപത്രിയിൽ കഴിയുന്നത്. ഇതിൽ രണ്ട് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. പുതിയ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. Oman ഇൽ ഒമിക്രോൺ ബാധിച്ചവരുടെ എണ്ണം പതിനേഴായി ഉയർന്നിട്ടുണ്ട്. മഹാമാരിക്കെതിരെയുള്ള പ്രതിരോധം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി ബൂസ്റ്റർ ഡോസിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തിലധികം ആളുകൾ മൂന്നാം ഡോസ് സ്വീകരിച്ചെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം സമാനമായ അവസ്ഥയാണ് യു എ ഇയിലും സൗദിയിലും. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇവിടെയും കോവിഡ് കേസുകളുടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറിന് മുകളിലാണ് ദിനംപ്രതി കേസുകൾ രേഖപ്പെടുത്തുന്നത്. ഇതിന് പിന്നാലെ സൗദിയിൽ കുട്ടികൾക്കും കോവിഡ് പ്രതിരോധ വാക്സിൻ കുത്തിവയ്പ് ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ച് മുതൽ പതിനൊന്ന് വരെ പ്രായക്കാരായ കുട്ടികൾക്കാണ് കോവിഡ് വാക്സിനേഷൻ ആരംഭിച്ചതെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കുട്ടികളുടെ ഈ വിഭാഗത്തിൽ കോവിഡ് ബാധിക്കാൻ കൂടുതൽ സാധ്യതയുള്ളവർക്ക് മുൻഗണന നൽകുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള വിവിധ പ്രായക്കാരുടെ വാക്സിനേഷൻ ഇതോടൊപ്പം തന്നെ പുരോഗമിച്ചു വരികയാണ്. ഇതുവരെ കുത്തിവെച്ച ഡോസുകളുടെ എണ്ണം അഞ്ചു കോടിയിലേക്ക് അടുക്കുന്നു. മുതിർന്നവർക്ക് ബൂസ്റ്റർ ഡോസും നൽകി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.